കിലോ ഉണ്ട് പോടാ.
ഏഴ് കിലോ ഉണ്ടല്ലേ?
ഏഴ് കിലോ.
ഏ ഏഴര.
ഏഴല്ല, ഏഴര. ഏഴേ മുക്കാലും വരും ചിലപ്പോ.
ഏഴ് എണ്ണൂറ്.
എന്താ അവനെ?
ആ.
സിസേറിയൻ ചെയ്യും.
ഓ, എന്റെ ചെകളൊക്കെ പറിച്ചെടുക്കും.
അടി അടി.
ഇതിനൊക്കെ നമ്മൾ ഓടിക്കാം.
യു എസ് ബ്രാൻഡായിട്ടുള്ള ബാറ്റ് ഫിഷിൻ്റെ ബെഡൽ ടൈൽ പേൾ വൈറ്റ് ഷാഡിലടിച്ചേക്കുന്ന മുതലാണ് ഈ കാണുന്നത്. തുടക്കം നിങ്ങൾ കേട്ട് കാണും ഇതിൻ്റെ വെയിറ്റിനെ ചൊല്ലിയുള്ള തർക്കം. ഇതിൻ്റെ കറക്റ്റ് വെയിറ്റ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുന്ന ഒരാൾക്ക് ഒരു പാക്കറ്റ് ഷാഡാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അതിന് ചെയ്യേണ്ട ഇത്ര മാത്രം, നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് വെയിറ്റ് എത്ര എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഒന്നിൽ കൂടുതൽ ആളുകൾ കറക്റ്റായിട്ട് കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞറുക്കെടുപ്പിലൂടെ ആയിരിക്കും വിന്നറെ തിരഞ്ഞെടുക്കുന്നത്. നിങ്ങളെ ഫ്രണ്ട്സിനെല്ലാം ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മളെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക.